ടെൻഷൻ അടിക്കാണ്ടിരിക്കി, ഇഷ്ടമുള്ള ഓർഡർ ചെയ്ത് കഴിക്കി. ഡോ.
സർ.
ഹാ, നീ ഇപ്പോഴും ഇവിടെ തന്നെയാണോ?
അതെ സാർ.
4 ബിരിയാണി.
ഈ സമയത്ത് ബിരിയാണി ഇല്ല സാർ.
അതെന്താ ഈ സമയത്തിന് കുഴപ്പം?
അല്ല, ബിരിയാണി ആകുമ്പോൾ ഒരു 11 മണിയാവും.
ഗീ റൈസ് ബീഫ് റോസ്റ്റും ഉണ്ടോ? അതെങ്കിലും ഉണ്ടോ അവിടെ?
ഇല്ല സാർ, അതില്ല സാർ. ഞാൻ പറഞ്ഞില്ലേ, ഇഡ്ഡലി നെയ്റോസ്റ്റൊക്കെ ഉള്ളൂ.
ശ്രീലങ്ക, ഓസ്ട്രേലിയ, നൈജീരിയ, ഇവിടെയൊക്കെ 4 മണിയാകുമ്പോൾ സാധനം കിട്ടും.
കേരളത്തിൽ നടക്കില്ല സാർ.
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആ.
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
സാറത് എന്നോട് പറഞ്ഞ ഡയലോഗാണ്.
നിന്റെ കാര്യം മാത്രം നീ നോക്കുക കേട്ടാ.
സോറി സാർ, കഴിക്കാൻ എന്താ വേണ്ടേ?
തൽക്കാലം പോയി നീ വെള്ളം എടുത്തിട്ടോ.
ശരി സാർ. അങ്ങനെ വെള്ളം കുടിപ്പിച്ച് തന്നെ ഞാൻ അടങ്ങുള്ളൂ. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവൻ ശരിക്കും വെള്ളം കുടിച്ചു തന്നെ. അവിടെ കിടക്കട്ടെ, അവന് മാത്രം മതി, ആ പാവം മണ്ടന്മാർക്ക് വേണ്ട. കലങ്ങ്, ഇനി അവൻ്റെ വയറ്റിൽ കിടന്ന് കലങ്ങാനുള്ള.
പൈസ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, അറിയാലോ. ശരി, ഇവിടെ നോൺ വെജ് എന്താ ഉള്ളത്?
ഒരു 10 മിനിറ്റ് ചിക്കൻ റെഡിയാവും സാർ.
ഞാൻ നിനക്ക് വേണ്ടി 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണോ?
അല്ല, ഒരു 5 മിനിറ്റ്.
ഓക്കെ. 1 4 6 8 16 ഇഡലി 4 ബീഫ് റോസ്റ്റും.
ആ സാർ, സാർ ചിക്കനല്ലേ സാർ?
ആ ഓക്കെ, ചിക്കൻ എങ്കിൽ ചിക്കൻ.
സാർ വെള്ളം കുടിച്ചില്ല.
നിങ്ങൾക്കറിയോ, ഈ ഇഡലി ദോശ പോലുള്ള വെള്ള സാധനങ്ങളുടെ കൂടെ ഇറച്ചി, ബീഫ്, മട്ടൺ ഇതൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. ഇവിടെ അങ്ങനത്തെ സ്പോട്ടൊന്നും ഇല്ലല്ലേ? ആ, ഈ ഇഡലിയുടെ കൂടെ പോർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക രസമാണ്. എന്താ ഞാനും വരണോ ഇനി?
വേണ്ട.
പോടോ.
ആ ഓട്ടിയാനൊരു വരവ് ഒരു ചേറ്റ.
Beggar of son of monkey barnacles. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വിളിക്കാന്ന്.
എടാ ഡാഡിയാടാ.
ആരെ?
നിന്റെ അച്ഛൻ.
ആ ഡാഡി പറ.
എന്താടാ തെറി?
അല്ല, സ്പോക്കൺ ഇംഗ്ലീഷിന് ക്ലാസ്സിന് പോണ്ടേ?
നീ ഇപ്പോഴും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ?
അല്ല, ഇടയ്ക്കൊക്കെ പോവും.
നീ എന്നെ മങ്കിന്ന് വിളിച്ചാ?
ഞാനാ മങ്കീന്നാ? മങ്കീന്നല്ല, മൺഡേ, സൺഡേ, മൺഡേ.
ഒരു മരുന്ന് വാങ്ങണം.
എന്താ?
മരുന്ന് മരുന്ന്.
ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം. എന്താ വരുന്ന?
ഗ്യാസിനുള്ളത്.
ശരി ശരി.
ഡാഡി ആയിരുന്നു. അയാൾ എന്തിനിടക്ക് നമ്പർ മാറ്റിക്കൊണ്ടിരിക്കണത്?
ബോസിന്റെ ഡാഡിക്കും ബോസിനെ പോലെ ഒരു അണ്ടർ വേൾഡ് Background ആയിരിക്കുമോ?
പറയാൻ പറ്റില്ല, ചാൻസസ് are there. ഇടക്ക് കാണാറാവാറുണ്ട്.
ആ.
ഏത് മരുന്നാ?
കാർലോസ് അല്ലേ?
നീ ഏതടാ? അച്ഛനെന്തേ?
അച്ഛനോ? അച്ഛൻ എറണാകുളത്ത്.
എറണാകുളത്താ? അതെങ്ങനെ ഇവിടെ എത്തി?
ഇത് കഴിഞ്ഞില്ലേ ഇത്?
പറടാ. എന്റെ അച്ഛനെ തൊട്ടാണ്ടല്ല എന്റെ സ്വഭാവം മാറും.
അച്ഛനെ തൊടാനോ? ഞാനെന്തിനാ അച്ഛനെ തൊടുന്നേ?
എടാ നീ എവിടെയാടാ ഉള്ളത് പറടാ.
ഞാൻ എറണാകുളത്ത്.
എടാ എറണാകുളത്ത് എന്തിനാ അച്ഛനെ കൊണ്ട് വെച്ചേക്കണത്?
കൊണ്ടുപോയല്ല അണ്ണാ, എന്റെ അച്ഛൻ എപ്പോഴും എറണാകുളത്ത് തന്നെ ഉള്ളത്.
ഓ, നിന്റെ അച്ഛൻ എവിടെ എന്തിനാടാ ഞാൻ ചോദിച്ചത്?
ശ്ശോ.
എടാ എന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്?
അറിയില്ല.
അറിയില്ലേ? നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ വേരോടെ ഇറക്കും.
കാർലോസ് അണ്ണ, ഞാൻ സുമേഷാണണ്ണ.
നീ സുമേഷാണ്, ഞാൻ കാർലോസ് അടപ്പില്ലേ? കാർലോസ്
അണ്ണാ PP party ഓഫീസിൽ നിന്ന്.
PP പാർട്ടിയാ? അതൊക്കെ എവിടെ ഉണ്ടാ?
ഉണ്ടണ്ണാ, ഉണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് അണ്ണന്റെ കയ്യിൽ ആ സാധനം വേണോ അണ്ണാ?
എന്ത് സാധനം?
അണ്ണാ ഞങ്ങൾക്കറിയാം അണ്ണാ.
റെഡിക്കുലസ്.
ആ അത് ഞങ്ങൾക്ക് തരൂ.
കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
അതെന്ത് സാധനം? ആ അത് വേണ്ട.
നീ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഇങ്ങോട്ട് വിളിച്ച് ചൊറിഞ്ഞറിയാല, ഒക്കെ കൂടി ചവിട്ടി കൂടി ആ സാധനം ഞാൻ കത്തിച്ചളയും.
ഏ
ആ
അയ്യോ അണ്ണാ കട്ടയല്ലേ?
ആ ബോസ്, അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടുന്ന് പാർസൽ വാങ്ങിക്കാം.
ബാ.
ഹലോ. ആ, non AC 2000 rupees. Hello.
ഡോ, ആ പൊട്ടേൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാ പറഞ്ഞാ മതി.
ആ ആ സാറേ, നമുക്ക് പരിചയമുള്ളതല്ലേ സാറേ. പൈസ ഒന്നും വേണ്ട സാറേ.
വേണ്ടേ?
ഓ വേണ്ട സാറേ,
വേണ്ട.
വേണ്ട.
വേണ്ടെങ്കി വേണ്ട,
താ പിടിച്ചോ.
ആ, ഐ. ആ,
എന്നാ ഇതും വേണ്ട. പോട്ടെ, കമോൺ.
എക്സ്ക്യൂസ് മീ, വഴി വഴി. സാർ സാർ വെള്ളം കുടിച്ചില്ലായിരുന്നു.
നിന്റെ ഡെഡിക്കേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
കാറ് ഫുള്ളാണ്, ഇല്ലെങ്കിൽ നിന്നെയും കൊണ്ടുപോയാനെ.
ആ സാർ വെള്ളം.
പോട്ടറാ,
ഏ സാർ വെള്ളം കുടിച്ചില്ല.
ഒന്ന് മാറവിടുന്ന്.
ഏ സാറ് നായിൻ്റെ.
നാശം.
അതേ ഈ അല്ല. ഏ
വെറുതെ കളയണ്ട.
എന്തോ ആ സൂപ്പർ ബോസ്.
3.5 ചോദിക്കല്ലേ?
ബോസ്,
എന്തിയടാ?
ഒരു കാര്യം പറയാനുണ്ട്. ബോസ് പൊട്ടനാണാ?
നിന്റെ കൊടല് കയറി പുറത്തെടുത്ത് കടിച്ച് പറക്കും ഞാൻ.
50 ലക്ഷം കൂട്ടി ചോദിക്കാൻ എത്ര ആലോചിച്ചത്? ഒരു 2 കോടി കൂട്ടി ചോദിക്കി.
2 കോടിയോ?
അതെ, 2 കോടി. അപ്പം മൊത്തം 5 കോടി.
അതിത്തിരി കൂടുതലല്ലേ?
ഇതാണ് ചാൻസ്. ഒരു വശത്ത് സാധനം പബ്ലിക്കിൽ ഇറങ്ങിയ ജീവിതം പോകുന്ന മന്ത്രി, മറുവശത്ത് ഇയാളെ ചവിട്ടി എങ്ങനെങ്കിലും ജയിക്കണം എന്നുള്ള മുന്നമല്ലേ. ഇതിനേക്കാൾ നല്ല ചാൻസ് ജീവിതത്തിൽ കിട്ടില്ല. ആലോചിച്ചോ.
ഒരു വശത്ത് റൂളിംഗ് പാർട്ടി മന്ത്രി, അടുത്ത വശത്ത് അടുത്ത അവിടെ ജയിക്കാൻ പോണ മന്ത്രി. തട്ടിക്കളയടാ.
ബോസ്, ജയപ്രകാശിനോട് 5 കോടി ചോദിക്ക്. തന്നില്ലെങ്കിൽ ആന്റണി വർഗീസിനെ വിളിച്ച് 5 കോടി തന്നാ തിരിച്ചു തരാന്ന് പറ. ആലോചിച്ച് നോക്ക്.
നമുക്കൊന്ന് ശരിക്കും ആലോചിക്കാം. നമുക്ക് അവനെ.
എന്റെ ചായയുടെ പൈസ കൂടെ കൊടുത്തേക്കണേ.
ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ, ശരി എന്നാൽ.
ആ ഡാ, ആ
ഹായ്.
എന്താ ഇവിടെ?
നത്തിങ്. ഹായ്.
അവിടെ എന്നാ കുറെ നേരമായിട്ട് പരിപാടിയാ? ബൈക്കിന് ചുറ്റും കിടന്ന് കറങ്ങുവാണല്ലോ നീ. ഏ,
ഒന്നുമില്ല ചുണ്ടോട്ടാ.
ചുണ്ടുവേട്ടനോ? നിനക്കെന്നെ അറിയാവോ?
ചേട്ടനെ അറിയാത്തവരാരില്ലേ നാട്ടില്? ചേട്ടൻ ഫേമസ് അല്ലേ?
എങ്ങനെ?
ചേട്ടൻ മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ കണ്ടിട്ട് പത്രത്തിൽ വന്നാലും ഞാൻ വായിച്ചിട്ടുണ്ടായി.
അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറൊരു പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ, ചാരിറ്റി ചാരിറ്റി അല്ലേ?
നീ ഏതാ?
എന്നെ അറിയില്ലേ? സുധാരേട്ടന്റെ മകൻ.
ഏത് സുധാകരൻ?
നമ്മുടെ മേരിയുടെ,
നമ്മുടെ മേരിയോ?
നമ്മുടെ മേരിയല്ല, ചേട്ടന്റെ മേരിയുടെ വീടിയുടെ വീട്ടിന്റെ ഇടയ്ക്ക്.
ഇങ്ങൊന്നേ പറയട്ടെ, വരാവേ.
ഞാനും വരാം, വെയിറ്റ്.
ഇവരൊക്കെ കേക്കിയല്ലേ? ഇവിടെ നിന്ന് എന്നെ പരിങ്ങിയേ. എനിക്കൊരു ഇച്ചിരി ചാരിറ്റിയും പരിപാടികളൊക്കെ ഉണ്ടേ. അപ്പൊ എന്നാലും ആവശ്യം വേണമെങ്കിൽ പറഞ്ഞു, പരുങ്ങണ്ട സഹായിക്കാം.
ചാരിറ്റി. ചേട്ടാ, എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സ്കൂള് മുതൽ കാമുകിമാരുണ്ട്, എനക്ക് മാത്രമില്ല.
ആ ആ ഉവ്വ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ചാന്ദിനി. ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി.
പറഞ്ഞോ.
ഞാൻ ഈ കവിത എഴുതുവേ, അപ്പൊ എൻ്റെ കവിത കേട്ടിട്ട് അവൾ എൻ്റെ ഫാനായി.
ആഹാ, ഉവ്വ.
അങ്ങനെ ഇത് സെറ്റായതേ. ഞാനൊരു കവിത ചൊല്ലട്ടെ?
ഹേയ്, എനിക്ക് കവിത വേണ്ട വേണ്ട, നീ നിന്റെ ഈ കഥ ഇങ്ങ് പറഞ്ഞേച്ചാ മതി.
വേണ്ടല്ലേ? ആ, അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി, ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി, സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി.
ആ ആ
അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത്.
എന്നാ പറ്റിയേ?
അവള് ഹോസ്റ്റൽ മാറി, പിന്നെ പുതിയ ഫ്രണ്ട്സായി, പിന്നെ എന്നോട് സംസാരിക്കുന്നെല്ലാം കുറഞ്ഞു, എൻ്റെ കൂടെ വരാതെയായി. ഫുൾ ടൈം അവരുടെ കൂടെ കറക്കം. പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കും. ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി. ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ? വേണ്ടല്ലേ, സങ്കടം കൊണ്ട് പറഞ്ഞ. ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല. അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാണ് പോകുന്നത്. അപ്പോ അതുകൊണ്ട് അവൾക്കും കാറ് വേണമെന്നൊരാഗ്രഹം. അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിനക്കെന്നാ പണി?
പണിയൊന്നും ആയിട്ടില്ല ഏട്ടാ.
പിന്നെ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
പണിക്കെല്ലാം ഞാൻ ഒരുപാട് ശ്രമിച്ചേട്ടാ, ഒന്നും കിട്ടിയില്ല.
ആ
ഈ മാർക്കറ്റിങ്ങിന് പോകാൻ നോക്കി, അതിന് ബൈക്ക് വേണം.
ആ ഉവ്വ.
സെയിൽസിന് പോകണമെങ്കിൽ ബൈക്ക് വേണം.
ആ ആ നിനക്കെന്നാ പ്രായമുണ്ട്?
ബൈക്ക് വിട്ടൊരു പരിപാടിയില്ല. എനക്കിപ്പോ ഒരു 28 വയസ്സായിട്ടാ.
നിനക്ക് നിന്റെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിക്കൂടെ?
ഓ, അതൊന്നും ശരിയാവില്ല ഏട്ടാ.
എടാ, ഒരു പണിക്കും പോയാൽ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
ചേട്ടാ, ചേട്ടൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ.
എന്താ മോനെ
ഒന്നുമില്ല ഏട്ടാ, ചേട്ടൻ എനിക്കൊരു ബൈക്ക് അടിച്ച് മാറ്റി തരാൻ പറ്റുമോ?
അടിച്ച് നിന്റെ കരണം പൊളിക്കും ഞാൻ.
അയ്യോ,
നീ ആരോടാടാ ഈ സൈസ് വർത്താനൊക്കെ പറയുന്നത്? നിനക്ക് ഞാൻ ആരാന്നറിയോ? നീ ഷൈജു ഫാൻസ് അസോസിയേഷൻ കേട്ടിട്ടുണ്ടോ? നീ ഷൈജു വെൽഫെയർന്ന് കേട്ടിട്ടുണ്ടോ? നീ ഫേസ്ബുക്കിൽ ഉണ്ടോടാ?
ആരായി ഷൈജു?
ഞാനാ എന്താ?
ഏ?
ഞാനിപ്പം നീ പറഞ്ഞ സൈസ് പരിപാടികൾ ചെയ്ത് ജീവിക്കുന്നവനല്ല. എനിക്ക് പറ്റുന്ന പോലെ നല്ല കാര്യങ്ങൾ ജീവിക്കുന്ന മനുഷ്യനാ കേട്ടോ. ആ,
ഇതും ഒരു നന്മയുള്ള കാര്യമില്ല ഏട്ടാ.
ഏത് ബൈക്ക് മോട്ടിക്കുന്ന?
എന്റെ ജീവിതം രക്ഷപ്പെടില്ല ഏട്ടാ. ഞാൻ ആകെ തകർന്നിരിക്കേട്ടാ. എനിക്കിനി ചേട്ടൻ മാത്രമേ ഉള്ളൂ. എന്റെ പെണ്ണ് പോവും, ജോലി കിട്ടുന്നില്ല, പട്ടിണിയാണ്, സത്യമായിട്ടും പട്ടിണിയാട്ടാ. ചേട്ടന്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എന്റെ അച്ഛനപ്പം പറയലുണ്ട് സത്യമായിട്ട്.
പക്ഷെ ഇതെന്റെ അവസാനത്തെ മോഷണമായിരിക്കണം.
ആ
ലോക്ക് ഞാൻ തുറന്നു തരും, ബൈക്ക് എടുത്തോണ്ട് പൊക്കോണം.
ആ ശരി ഏട്ടാ, അത് ഞാൻ ഏറ്റു ഏട്ടാ.
ഒറ്റയ്ക്ക് വലിക്കാനേ. ആ സാർ, വാസു.
ആ ആ വാസുവേ, അവൻ പാലക്കാട് കോയമ്പത്തൂർ ഭാഗത്തുണ്ടാകാനാ സാധ്യത.
ആ സാറേ.
ആലത്തൂര് അവിടെ അവന്റെ വീട്.
ഉവ്വ ഉവ്വ.
അവനാ പരിസരത്ത് തന്നെ കാണും.
ആ ആ
എന്ത് വില കൊടുത്തു അവനെ പൊക്കണം. അവൻ്റെ ആ പെൻഡ്രൈവ് എടുത്തിരുന്നവന് 10 ലക്ഷം രൂപ വരെ ഞാൻ കൊടുക്കും. ആ ആ
കാർലോസ് എന്നല്ല എന്റെ പേര്. അവനെ ഞാൻ പൊക്കിയിരിക്കും.
ആ
24 മണിക്കൂറിനുള്ളിൽ അവനെ പൊക്കി സാറിന്റെ കാലിന്റെ കീഴിൽ കൊണ്ടൊന്ന് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ല, എന്റെ പേര് ഗുണ്ടാവാസു എന്നല്ല.
താൻ ആദ്യം പോയി അവനെ പിടിക്ക്, എന്നിട്ട് വർത്താനം പറ.
ഓ,
ചെല്ലേ,
ചെല്ല്.
വാസു പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്.
കോപ്പുണ്ടാക്കാൻ നടക്കുന്നു.
അല്ല സാറേ, നമ്മുടെ CI baby sir എന്ത് പറഞ്ഞു?
24 മണിക്കൂറിലേ പിടിച്ചേക്കാവെന്ന്.
വാസു പറഞ്ഞു 24 മണിക്കൂറല്ലേ? ഇതെന്താണപ്പോ അവരുടെ ഭാഗ്യ നമ്പറാണോ? സാറ് വേണേ ബേബീനെ വിളിച്ചൊരു അരമണിക്കൂർ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണോ?
നീ തമാശ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പോയി വല്ലതും കഴിക്ക്.
തമാശ അല്ല, കാര്യമായിട്ട് പറഞ്ഞാ.
ചെല്ലേ ചെല്ലേ.
അന്നാന്തേ കഴിച്ചിട്ടില്ല.
ഇപ്പൊ ഈ രണ്ട് ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടോ? അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ ആ പെട്ടെന്ന് ചായ കുടിക്കുന്ന, ആരെങ്കിലും കുടിക്കും, സിഗരറ്റ് മേടിക്കും പോകും, കാര്യമൊന്നുമില്ല. ഈ ബാക്കിലുള്ള വീട്ടിലോട്ട് വന്നവരാണെങ്കിൽ എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. പക്ഷേ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സാധനം വരുന്നതെങ്കിൽ അവരൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ
ഇന്നിപ്പോൾ അവിടെ പരിപാടിയൊന്നും നടക്കുന്നില്ല, കണ്ടില്ലേ? പരിപാടിയൊന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്കും 4-5 മിനിറ്റ് കിട്ടും.
അപ്പൊ ഈ ഓഡിറ്റോറിയത്തിൽ ആരും വന്നില്ലെങ്കിലോ?
എടാ ഈ പണിക്ക് ആ എടുത്തോ.
ചേട്ടാ വണ്ടി നിർത്തട്ടെ.
എടാ സന്തോഷേ, നീ ആ കൊച്ചിന്റെ ഓപ്പറേഷൻ 1000 രൂപ എന്ന സ്നേഹം കൊണ്ട് പറയുമോ?
ആ
ബൈക്കൊന്നും ഇങ്ങനെ വെച്ചിട്ട് പോലെ ആൾക്കാരെടുത്തോണ്ട് പോകും കേട്ടോ. നീ ഹെൽമെറ്റ് വെച്ചോണ്ട് പോക്കോ.
ഓക്കെ ശരി ചേട്ടാ.
അപ്പം ഈ പണിക്ക് വേണ്ടത് ക്ഷമയാണ്. കുറച്ചു നേരം കാത്തിക്കേണ്ടി വരും കേട്ടല്ലോ. നീ ആ ഷൈജു വെൽഫെയർ അസോസിയേഷന്റെ പേജ് ലൈക്ക് ചെയ്തോ?
ഇല്ല ഇല്ല,
ആ അതാദ്യം ലൈക്ക്, എന്നാലല്ലേ സംഗതി നടക്കുള്ളൂ.
ഇപ്പൊ തന്നെ ചെയ്യാട്ടാ.
ബൈക്ക് വരുന്നുണ്ടോ?
അടുത്തടുത്തടുത്തടുത്ത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഉറപ്പിച്ചോ.
കണ്ടു, ഞാൻ കണ്ടു. നീ കാഷ്വലായിട്ട് നിൽക്ക്, ആവേശം കാണിക്കല്ലേ. നീ നേരത്തെ തന്നെ ഇവിടെ വന്ന് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിന്റെ കള്ളലക്ഷണം കണ്ടാ മനസ്സിലാക്കിയത് നീ ഇതിന് വന്നതെന്ന്. അത്രേ ഉള്ളൂ കേട്ടോ. നീ അവരെ ഗേറ്റിനകത്തോട്ട് പോയോ നോക്കിയേ.
പോയി പോയി പോയി.
കേറിയോ?
നിനക്ക് കാര്യമറിയോ? എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാ.
ഓക്കെ ഗുഡ്, അത് നിനക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങള് കറങ്ങിയത്.
ചേട്ടാ ചേട്ടാ പോയി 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 പോയി.
എന്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുതിച്ചെന്നുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ വെച്ചാ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്.
ആരുടെ മുമ്പ് വെച്ചാണല്ലോ അവിടുത്തെ അവളാണല്ലോ.
നീ വന്നേ.
പോയി പോയി പോയി.
ഓഹ്, ഇന്നത്തെ ദിവസം നിന്റെ എടാ താക്കോല അതിനകത്ത് വെച്ചോണ്ടാ അവന്മാര് പോയേക്കുന്നത്.
അതെല്ലേ, എടുക്കട്ടെ, എടുക്കട്ടെ ഞാൻ. ആരുമില്ല. കയറട്ടെ കയറട്ടെ, ഇപ്പുറത്തെ കയറണ്ടേ.
കേറിക്കോ, വിട്ടോ വിട്ടോ, all the best, all the best. രക്ഷപ്പെട്ടോ പോടാ.
ഇതിലേതാ കിക്കറ്?
കിക്കറപ്പുറത്ത്, കിക്കറപ്പുറത്ത്, അത് സ്റ്റാൻഡാ.
കിക്കറില്ലേ
ഓ അടിച്ചോ, വിട്ടോ വിട്ടോ. അടി പോട്ടെ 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 പോട്ടെ.
ഏട്ടാ? ഇത് ഏട്ടാ, ഇത് സ്റ്റാർട്ടാവുന്നില്ല ഏട്ടാ.
താക്കോൽ ഓണക്കടാ കവിത പട്ടി. മാറ് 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 മാറിങ്ങോട്ട്. താക്കോൽ സ്റ്റാർട്ടായി. വിട്ടോ വിട്ടോ വിട്ടോ.
സ്റ്റാർട്ടായി. പിന്നെ ഇതിന്റെ ഗിയർ എങ്ങോട്ടാ? മുമ്പോട്ടാ ബാക്കോട്ടാ?
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലേ?
വണ്ടി ഓടിക്കാൻ അറിയോ?
ഇത് ഹീറോ കൊണ്ട് ഒപ്പിച്ചു കൊണ്ടാണ് താഴോട്ട് കാലിനാണ് മേളോട്ട് തട്ടിക്കോ. വിട്ടോ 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 വിട്ടോ.
തട്ടി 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 തട്ടി. ചേട്ടാ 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 കേറ്, ചേട്ടാ കേറ്.
പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ എന്തിനാ കയറുന്നത്? എനിക്ക് ചാരിറ്റി ചെയ്യാൻ സമയം വരാൻ പറ്റിയല്ല. നിന്നെയൊക്കെ പെണ്ണ് ഉപേക്ഷിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വണ്ടി വിടറാ, അവന്മാര് വരുന്നുണ്ടാ, പോടാ.
പോട്ടെ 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 പോട്ടെ.
എടാ പോലീസ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്, നോക്കി പോടാ. എടാ ലോറി വരുന്നു, എടാ വണ്ടി വരുന്നടാ.